So hello guys, welcome back to new video. Today we are playing with noob team on FC Mobile. So let's go to our mega video. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ വെച്ചാൽ നമ്മുടെ ഫസ്റ്റത്തെ ഇത് തന്നെ നിങ്ങൾ കണ്ടില്ലേ, നമ്മുടെ നൂബ് ടീമായിട്ട് നമ്മൾ FC മൊബൈലിൽ ഒരു മാച്ച് വെക്കാൻ പോകുന്നത്. ഓക്കെ, അപ്പോൾ നമുക്ക് തുടങ്ങാം. ഓക്കെ, ഇതാണ് ലൈനപ്പ്. ഓക്കെ, ഫസ്റ്റ് തന്നെ നമുക്ക് സെക്കൻഡ് ഹാഫ് ആയില്ലേ, ഫസ്റ്റ് തന്നെ നമുക്കൊരു കോർണർ കിട്ടി. അയ്യോ മാർക്ക്, ഓ my God, അതും പാളിപ്പോയി. നോക്കൂ, Kaka, this is Kaka, this is Kaka. കക്കയുടെ നല്ല ഡ്രിബ്ലിംഗ്, കക്ക ഡ്രിബ്ലിംഗ്, ഗോൾ ഗോൾ. ഒന്നും പറയില്ലേ, അതൊരു പൊട്ട ഷൂട്ട് പോയി. ഓക്കെ ഓക്കെ, 64-ാം മിനിറ്റ് ബ്രഹ്മാറിന്റെ നല്ല ഹെഡർ, അതും പാളിപ്പോയി. അത് കക്ക ബാക്ക് കൊടുത്തേക്ക് മാർക്കീനസിന്. ഓ my God, കാലിൽ ചിലപ്പം ബോൾ കൺട്രോൾ പോവായിരിക്കും. ഓ long pass to Cavani, Cavani, Angel Cavani, long ranger goal from Cavani. എന്നാ സെലിബ്രേഷൻ കവാനിയുടെ. ഓ അപ്പൊ ഗൈസ്, നമ്മൾ ഗോൾ അടിച്ചിട്ട് കളി തുടങ്ങിയിട്ടുണ്ട്. ഓക്കെ, ആ വേസ്റ്റ് ടീം ഒരു നല്ലൊരു മുന്നേറ്റം. ഓ അത് റോദ്രി ഒരു അടിപൊളി ഇന്റർസെപ്ഷൻ ചെയ്തിട്ടുണ്ട്. ജോൺസ്, കട്ട്ലിസ് ജോൺസ്. ഓ സരഡിസ്, ഓ നല്ലൊരു passing. Kaka, Kaka to Cavani, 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 Cavani. What a goal from Cavani! 74 minute. Cavani run up the goal. Okay guys, കളി തുടങ്ങിയിട്ടുണ്ട്. ഇപ്പൊ 75 മിനിറ്റ്സ് ആയി. ഓക്കെ, കളി ഇനി ഒരു 15 മിനിറ്റ് ഉള്ളൂ. ഓക്കെ, ഒരു നല്ല കക്കാന്റെ ഒരു ഫിസിക്കലൊക്കെ റുദ്ര അതെടുത്ത്. ഓക്കെ, നിങ്ങൾ കമൻറ്റ് ചെയ്യുക നല്ലതായിട്ട് ഈ കളിയിൽ ആരാ കളിക്കുന്നത്. ഓക്കെ, നമ്മുടെ ഗോൾ കീപ്പറിന് ബാക്ക് പാസ്. ഓ ഗോൾ കീപ്പർ അവിടെ സ്കില്ലെല്ലാം കാണിച്ചുകൊണ്ടിരിക്കുക. ഓക്കെ, ഗോൾ കീപ്പർ എന്നെ കാണിക്കുമോ? നല്ലൊരു പാസ് കൊടുത്തു ഗോൾ കീപ്പർ. ഓ റോദ്രിയുടെ ഒരു പവർ ഷൂട്ട്. ഓ അത് നല്ലൊരു പാസ്സായിരുന്നു റോദ്രി കൊടുത്തത്. ഓ ഇവരെന്നെ പൊട്ടത്തരം കാണിച്ചു പോയേ DJ goal keeper. Free ആയിട്ടിരിക്കുന്ന പ്ലെയറിനെല്ലാം ഇത് ക്ലിയർ ആക്കി കൊടുത്തു. ഇതാ അവിടെ വേസ്റ്റ് ടീമിന്റെ പ്ലെയർ ഇത്. ഓ my God, നമ്മുടെ അതാരായിരുന്നു മാർക്കീനസ് അത് ഇന്റർസെപ്ഷൻ ചെയ്തെടുത്തു. ഓ my God, അതൊന്നും കൂടെ ഡിജെക്ക് ഇത് കൊടുത്തിട്ടുണ്ട്. Okay, oh long pass, DJ long pass. ഓ ആ വെസ്റ്റ് ടീമിന് അത് ഒരു മിസ്. ഓ സരഡിസിന് കിട്ടി. ഓ അങ്കർ സരഡിസ്, അങ്കർ സരഡിസ്, goal goal. Oh my goodness. ഓ അവിടുത്തെ ഗോൾ കീപ്പർ ഫിസിക്കലി അല്ല ഡിഫൻസ് ഫിസിക്കലി ചെയ്ത് എടുത്തിട്ടുണ്ട് ബോള്. ഓ സരഡിസ് മൊയ് മൊയ് ആയിട്ടുണ്ട്. ഓക്കെ, ഓ കളി അവസാനിച്ചു.
അപ്പോൾ ഗൈസ്, നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇത്രേ ഉള്ളൂ. നിങ്ങൾക്ക് ഈ വീഡിയോ ഫണ്ണായിട്ട് തോന്നുമെങ്കിൽ നിങ്ങൾക്ക് ഒന്ന് കമൻറ്റ് ചെയ്യുക. ഓക്കെ, നിങ്ങൾക്ക് ഇഷ്ടമുള്ള പ്ലെയറും ഒന്ന് കമൻറ്റ് ചെയ്യുക, നല്ലതായിട്ട് കളിക്കുന്നത്. ഓക്കെ, അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രേ ഉള്ളൂ. Bye bye.